कौन हो तुम?
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല. അതാണ് കാണാ കാണാന്ന് പറഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. വിശന്നിട്ട് അലക്കാൻ പറ്റണില്ല, ഇത്തിരി ചോറ് തരോ?
क्या
ഓ, ഇതും ഹിന്ദിയാണ്. എനിക്ക് ചപ്പാത്തി നഹി നഹി, എനിക്ക് ചോർ ചോർ.
चोर?
ആ ചോർ.
तू चोर है?
Yes, I am chor, no കഞ്ഞി.
अच्छा,
ആ അച്ചാറെങ്കി അച്ചാറ്. അയ്യോ,
चोर! ओए माँ,
കോഴി മാങ്ങേ.
चोर!
ചോറ് ഇത്ര ദൂരെ കൊണ്ട് വെച്ചേക്കണത്.
चोर!
ചോർ ഒരാൾക്കുള്ള ചോറേ, ചോറ് ചോറേ.
चोर घुस आया कैसी तेरी हिम्मत हुई अंदर आने की?
പതുക്കെ.
ഇതെന്തൊരു നാടാ! കാണാന്ന് പറഞ്ഞാ ചപ്പാത്തി, ചോറെന്ന് പറഞ്ഞ ഇടി.
ആ,
ഇതെന്താ ഭ്രാന്തന്മാരുടെ വീടാ? വിവരദോഷികള്. ആ ആ ഇതിവിടെ ഇരിപ്പണ്ട. എടാ നീ അറിഞ്ഞാ എന്നാ അടുക്കളയിലിട്ട് ഇടിച്ചടാ. ആ അവിടെയൊക്കെ ഇടിച്ച്
ഇനി അടുക്കളയിലൊന്നും പോണ്ട, ഇവിടെ ഇരുന്നാ മതി. ഇവിടെ കിട്ടും.
ഇടിയാ.
അല്ല ഭക്ഷണം.
ആ
लेठूस।
ആ പിന്നെ
എന്റെ അമ്മോ, ഇതെന്ത് പണ്ടാരോണ്?
ഭക്ഷണം.
ഇതെങ്ങനെ തിന്നാനാ? ബൈ കുറച്ച് ചാറ് തരോ?
चार,
ആ ചാർ ചാർ. ദേ പിന്നെ ഇടണ്. ഇതെന്താടോ? ഹേ
एक दो तीन चार, छह पाँच छह।
ഏ
बेटे की कोट है।
ഒന്ന് പോടാ അവിടുന്ന്.
നീ കയ്യഴണില്ലേ?
പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ അലക്കിക്കൊണ്ടിരിക്കണം ഞാൻ കൈ കഴുകു, അത് ഇത് തിന്നാനായിട്ട്. ഇവിടെ അറക്കമില്ല വല്ലോണ്ടോ ഒന്ന് അറപ്പിക്കാൻ?
ഇന്നത്തെ ഭക്ഷണം കൊള്ളാം, നല്ല മയമുണ്ട്. തിന്ന് തിന്ന്.
അപ്പൊ ഇതാണല്ലേ പുതിയ രണ്ട് പണയൊരുപ്പടികൾ.
പക്ഷെ യുവന്മാര് കുഴപ്പമൊന്നുമില്ല മാം സാബ്, നല്ല പിള്ളേരാ.
ചപ്പാത്തിക്ക് അച്ചാറാ? ഇതൊന്നും നടക്കൂല. വേറെ കറിയൊന്നുമില്ലേ?
ഓഹോ, ഫൈവ് സ്റ്റാർ ഭക്ഷണം കഴിച്ച് സുഖിക്കാൻ വന്നാണല്ലേ. വേഗം ഇതും കഴിച്ച് ജോലി നോക്ക്.
ഞങ്ങൾ മലയാളികൾക്ക് ഈ ഗോതമ്പ് ഷീറ്റ് കഴിച്ചൊന്നും ശീലമില്ല.
എന്നിട്ടിത് ഇയാളെ കണ്ടോ, ഒരക്ഷരം മിണ്ടാതിരുന്ന് കഴിക്കുന്നത്?
അവൻ എന്തു കൊടുത്താലും ഒന്നും മിണ്ടില്ല, എന്തു പറഞ്ഞാലും കേൾക്കുകയില്ല.
എന്താ പൊട്ടനാ?
അതെ, പൊട്ടനാ.
എന്ന് വെച്ചാ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ. ദേ തിന്നെടുത്തോടാ. ദേ കൊടുത്തോ, മുഴുവനും മിണങ്ങിക്കോ.
എന്താ?
അതിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അച്ചാറ് മൂണുങ്ങ്. ആ ഹോർലിക്സിൽ ബോൺവിറ്റ അലക്കി കൊടുക്കാൻ. പാവം. ആ ബുൾസൈ ബുൾസൈ എല്ലാം രണ്ട് പ്ലേറ്റ് എടുത്തോട്ടാ. എന്തേടാ അത് തിന്നോ? ഇതാണോ താൻ പറഞ്ഞ മ്യാം സാബ്?
ഇതും ഒരു മാംസാബ് തന്നെ. ഞാൻ പറഞ്ഞത് ഇതല്ല, ഇതിനേക്കാൾ വലിയൊരു മാംസാബുണ്ട്. തന്റെ കൂട്ടുകാരനെ പോലെ തന്നെയാ.
നല്ല തീറ്റയാ.
അതല്ല, സംസാരിക്കാൻ കഴിയില്ല, പിന്നെ കാത് കേൾക്കാം.
ദൈവത്തിന്റെ ഓരോ വികൃതികളെ.
പൂജ, ഇങ്ങ് വന്നേ, ഒരു സംഗതി കാണിച്ചു തരാം. വാ, ഒരാളെ ഞാൻ നിനക്ക് കാണിച്ചു തരാം. നീ കാണേണ്ട ആളാ. ഉം ദേ ഇയാളാ. ചെവിയും കേൾക്കില്ല, സംസാരിക്കാനും കഴിയില്ല. പക്ഷെ കേൾക്കാനും സംസാരിക്കാനും കഴിയുന്ന ആളെ പോലെ തന്നെയാ പെരുമാറ്റം.
എന്റെ തലവഴി വെള്ളം ഒഴിച്ച് പിശാച് നിന്നെ ഞാൻ നിന്നെ ഞാൻ കൊല്ലും. ഞാൻ തലവഴി വെള്ളം ഒഴിച്ച നിന്നെ മോന്തക്ക് ഞാനറിയോടാ ഞാൻ നിന്നെ നിന്നെ കണ്ടെന്ന് തുടങ്ങിയത് എന്റെ കട്ടകാലം.
അയ്യോ, ഓ ക്യാ ഹുവാ?
തേരാവാദ. അയ്യോ, ഞാൻ സാബിനെ കണ്ടില്ലായിരുന്നു.
ഓഹോ, ഓ, കാണാതെ എത്ര കൃത്യമായിട്ട് ഇവിടെ തന്നെ നീ എങ്ങനെ എറിഞ്ഞു കൊള്ളുത്തടാ?
ഞാൻ ദൈവനെ എറിഞ്ഞത്.
ഈ മിണ്ടാപ്രാണിയാണോ നീ എറിഞ്ഞത്? എടാ എറിയടാ, അവന്റെ മോന്തയ്ക്ക് തന്നെ കൊള്ളണം. ദേ ദേ ഈ ഭാഗത്ത് എറി. അയ്യോ മാ പുച്ചേ മാരാ
തേരെ വർഗ ബേവ്കൂഫ് is ജഗ മിസ് മില്ല മുഷ്കിൽ ഹെ.
ദേ, നീ എന്ത് വേണേലും പറഞ്ഞു, പക്ഷെ പഞ്ചാബി മാത്രം പറയരുത്.
കയ്യിലെ പണം കൊടുത്ത് മൊന്തോണ്ട് ഏറ് വാങ്ങുന്നയാള് ഈ ലോകത്ത് എന്റെ ഭർത്താവ് മാത്രമേ കാണൂന്നാ പറഞ്ഞത്. പഞ്ചാബി പറയാൻ പാടില്ലെന്ന് എന്താ പറഞ്ഞാല്?
ഈ നാട്ടിൽ താമസിക്കുമ്പോ വീട്ടിൽ പോലും നമ്മൾ ഇവിടുത്തെ ഭാഷയെ പറയാവൂ. അല്ലെങ്കിൽ മുറിമലയാളമായിട്ട് ചെല്ലുന്ന നമ്മളെ എല്ലാവരും കളിയാക്കും, ഒറ്റപ്പെടുത്തും എന്നല്ലേ സിക്കന്ദർ പറഞ്ഞിട്ടുള്ളത്?
ഓ, എന്തു പറഞ്ഞാലും സിക്കന്ദർ സിക്കന്ദർ. ഇത്രയ്ക്ക് പേടിക്കാൻ നിങ്ങളുടെ ജ്യേഷ്ഠനൊന്നും അല്ലല്ലോ, ജ്യേഷ്ഠന്റെ പുത്രനല്ലേ?
ആ, ജ്യേഷ്ഠപുത്രൻ തന്നെ. പക്ഷെ ഞാൻ അവനെ എന്റെ ജ്യേഷ്ഠന്റെ സ്ഥാനത്താ കാണുന്നത്. അവൻ പറയുന്നതാണ് ഈ വീട്ടിലെ നിയമം. നീയും അതനുസരിച്ചാ മതി.
ഈ കളി ഇതിനകത്ത് നടക്കൂല.
അതിന് ഇതിനകത്ത് കളിച്ചില്ലല്ലോ.
ഈ പണ്ടാരം പിടിച്ച കളി ഇവിടെ നടക്കൂലെന്ന്. കാലൊടിഞ്ഞ എന്ത് ചെയ്യും?
കാലൊടിഞ്ഞ പ്ലാസ്റ്റർ ഇടും.
നിന്റെയൊക്കെ കാലൊടിഞ്ഞ പ്ലാസ്റ്ററാ. ഈ തൂണിന്റെ ഒക്കെ കാലൊടിഞ്ഞാൽ പ്ലാസ്റ്റർ ഇടാൻ പറ്റൂല, പ്ലാസ്റ്റിക്കാണ്. ഞാൻ പോണോന്നാ? നീ പോണോ? ഈ കാണുന്നതെല്ലാം എന്റെയാണ്. എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാനിവിടെ വരും.
ബോളാ.
ഒടുക്കത്തെ കളി.
അയ്യോ അയ്യോ അയ്യോ, പുല്ല് വെട്ടാൻ പറഞ്ഞ ഇവിടെയാണോ പുല്ല്? പുല്ല് അങ്ങോട്ട് മാറ്റി വെട്ടടാ.
മാറി നിൽക്കണല്ലേ, കട്ട് ചെയ്ത് പോകും.
ഇന്നാണ് നിന്റെ ഒടുക്കത്തെ ബോള്.
എന്താണോ
എന്താണോ എന്നോ ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു, എന്താണോ കെട്ടിയവൻ ഞാനാണെങ്കിലേ കെട്ടിയതിന്റെ മൂന്നാം പക്കം കൊണ്ടുപോയിട്ടുണ്ട്.
തനിക്കിപ്പോ എന്താ വേണ്ടേ? ഇത് കെട്ടിയത് ഞാനാ.
ഇതല്ലടാ ചള്ള ഞാൻ പറഞ്ഞത്. ഞാൻ കെട്ടിയത് എന്താണെന്ന് നിനക്കറിയാം. നിനക്ക് മാത്രമല്ല ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം.
എന്താടാ ലോറൻസേ?
ആഹാ, എന്താണ് അണ്ണാ ലോറൻസ് എന്നാ ഞാൻ കെട്ടിയവനാണെങ്കിലേ മൂന്നാം പക്കം കൊണ്ടുപോയി.
കെട്ടിയോനാ?
അതെ.
അപ്പൊ കെട്ടിയോളാരാ?
ഇയാള് എന്നെ കെട്ടിയ ആള്.
കെട്ടിയോനും കെട്ടിയോളും ഒരാളാ.
ആ കെട്ടിയോളല്ല, ഈ പന്തല് കെട്ടിയ ആള്.
പന്തലാ? എന്റെ അമ്മ, ഇത് പന്തലാ?
അതെ, പൂജാ ബേട്ടിയുടെ കല്യാണത്തിനിട്ട പന്തല.
എന്നിട്ടെന്താ ഇത് വീട് പോലെ ഇരിക്കണത്?
വീടല്ല, കൊട്ടാരം പോലെ ഇരിക്കണമെന്നാ ബഡാസാവ് പറഞ്ഞത്.
എന്നാ കല്യാണം?
സമയമൊക്കെ കഴിഞ്ഞു, അത് നടന്നില്ല. കല്യാണം നടക്കേണ്ട ദിവസം തന്നെ അത് മുടങ്ങി.
ഓ, കല്യാണത്തിന്റെ അന്ന് തന്നെ കല്യാണം മുടങ്ങാന്ന് പറഞ്ഞാ കഷ്ടം തന്നെ. അന്നുണ്ടാക്കിയ ബിരിയാണിയൊക്കെ എന്ത് ചെയ്തു ആവോ?
എടാ, ഈ പന്തൽ വെച്ച് അവളുടെ കല്യാണം മുടങ്ങിയെങ്കിൽ ഇതേ പന്തൽ വെച്ച് തന്നെ അവളുടെ കല്യാണം നടത്തുമെന്ന് സിക്കന്ദർ ഈ പന്തൽ വെച്ച് ശപഥം ചെയ്തതാ.
എന്നോട് ചോദിക്കാതെ എന്റെ പന്തലിന്റെ തലയത്തോട്ട് സത്യം ചെയ്യാൻ ആര് പറഞ്ഞു?
നിന്നോട് ചോദിച്ചിട്ടാണോ ഞങ്ങൾ ശപഥം ചെയ്തത്? നീ ഭാരിച്ച കാര്യമൊന്നും അന്വേഷിക്കണ്ട, വാടക കൃത്യമായിട്ട് തരുന്നല്ലേ.
എന്റെ പൊന്നു വായി, എന്നെ കുഴപ്പിക്കരുത്. രണ്ടു മൂന്ന് കല്യാണം, പള്ളിപ്പെരുന്നാൾ, ധ്യാനം ഒക്കെ ഏറ്റതാണ്. ഇത് അഴിച്ചിട്ട് വേണം എനിക്ക് അവിടെ കൊണ്ടുപോയി പന്തല് കെട്ടാൻ.
ഇതഴിക്കാൻ വന്നാൽ നിന്റെ കൈ ഞാൻ വെട്ടും. പോടാ.
പോടാന്നാ
അതെ പോടാന്ന്, ഇല്ലേ നിന്നെ തല്ലിയിറക്കും.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണാ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ എന്നാ കൊള്ളാം. ഒരുമാതിരി തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം. ആ പിന്നെ ആ പെങ്കൊച്ചിന്റെ കല്യാണം ഒരിക്കലും നടന്നില്ലെങ്കിൽ ഈ പന്തല് കല്യാണത്തിന് സ്മാരകമാണെന്ന് മാത്രം പറഞ്ഞേക്കരുത്.
ആ പന്തലിൽ വെച്ച് തന്നെ പൂജാ ബേട്ടിയുടെ കല്യാണം നടത്തും എന്ന് സിക്കന്ദർ സാബ് ശപഥം ചെയ്തതോടെ അയ്യോ ഈ വീട്ടിലുള്ള മറ്റുള്ളവർ മറ്റൊരു ശപഥം കൂടെ ചെയ്തു. ഇനി പൂജാ ബേട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഈ വീട്ടിലുള്ള മറ്റാരെങ്കിലും കല്യാണം കഴിക്കൂന്ന്.
ഉം, അത് നന്നായി. പെട്ടെന്നൊരു കല്യാണം വന്നാ തുണി അലക്കി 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 എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാവും.
പക്ഷെ പെട്ടെന്നൊരു കല്യാണം നടക്കും. എന്റെ
എടോ, കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാനുള്ള ആരോഗ്യമെങ്കിലും വേണം.
മിനിമം ഒരു പെണ്ണിനെയൊക്കെ താലി കെട്ടാനുള്ള ആരോഗ്യം ഈ ശരീരത്തിനുണ്ടോ? ഇല്ലെങ്കിൽ അവൾ എന്നെ പ്രേമിക്കോ?
ദൈവമേ, ഈ ശരീരത്തിനോടും പ്രേമോ?
അതേടാ, മേരാ പ്യാരി സോനാരേ
സോനാര് അതാര്?
എന്ന് പറഞ്ഞ തങ്കമേ.
ഓ, അപ്പൊ തങ്കമ്മേതാ പെണ്ണിന്റെ പേര്?
തങ്കമ്മ എന്നല്ലടാ പോത്തെ, തങ്കമേ സോനാരേ.
ആ ആ.
ഉം. ആ, വേഗം ഒഴിക്കടാ.
ഒഴിക്കല്ലേ, ധൃതി പിടിക്കല്ലേ. എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ. ഏ ആ അച്ചാറ തോണ്ടി നാക്കിന്റെ മർമ്മത്ത് തേക്ക്. അയ്യ,
എന്തു ചെയ്തത്?
ഇത്തിരി സോഡ കൂടി.
ആ ഒഴി ഒഴി ഒഴി.
ആ
നിന്റെ അച്ഛന്റെ അച്ചാറ്.
ആ മിലിറ്ററിയാണ്. അപ്പൊ ഇല്ലാത്ത വെടിവെച്ചൊക്കെ കേൾക്കും.
എന്നാ പിന്നെ കിടന്നുറങ്ങിക്കൂടാ. എന്ത് പറ്റി രമണ? അയ്യോ പാവം, പോട്ടെ പോട്ടെ. അങ്ങനെ അവന്റെ മെയിൻ സ്വിച്ചും പോയി.
എന്തിനാ ഇവിടെ ഒരു ബഹളം?
ഒച്ച വെക്കടാ പാട്ടി. ഓക്കെ വാ, നമുക്ക് സംസാരിക്കാം. എനിക്ക് സംസാരിക്കാൻ ഇവിടെ ആരുമില്ലാതായി. ആരുമില്ലാടാ ഇവിടെ എനിക്ക് സംസാരിക്കാൻ.